പുതിയ രീതിയിലുള്ളൊരു വെണ്ട കൃഷിയാണ് ഇന്ന് ചെയ്യുന്നത്. ഈ രീതി അധികമാരും ഉപയോഗിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഈ രീതി എന്ന് പറയുമ്പോൾ തോട് കീറുന്നതല്ല, ഇനി അങ്ങോട്ട് തുടർന്ന് ചെയ്യുന്ന പ്രയോഗങ്ങൾ മറ്റുള്ളവർ ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഞാൻ ആ പുതിയ രീതിയിലാണ് വെണ്ട കൃഷി ചെയ്യുന്നത്. ഈ വെണ്ട കൃഷി ചെയ്യുമ്പോൾ മറ്റ് പച്ചക്കറികൾ പോലെ, അതായത് പച്ചമുളക്, മറ്റേ വഴുതന, തക്കാളി ഇങ്ങനെയുള്ള കൃഷി ചെയ്യുന്നത് പോലെയല്ല ഈ വെണ്ട കൃഷി ചെയ്യുമ്പോൾ എപ്പോഴും പറമ്പിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അതിന് അതിൻ്റെ നാരായ വേര് നീളം കൂടുതലാണ്. ഇപ്പോൾ ഗ്രോ ബാഗിലൊക്കെ നമ്മൾ നട്ട് കഴിഞ്ഞാൽ ആവശ്യത്തിന് അത് അടിയിലേക്ക് ചെല്ലുന്നില്ല. ഗ്രോ ബാഗിൽ തടഞ്ഞ് പിന്നെ ആ നാരായ വേര് വളഞ്ഞ് പോകും. അതുകൊണ്ട് തന്നെ വിളവ് വളരെ കുറയും. അതുപോലെ എല്ലാ ബുദ്ധിമുട്ടുകളും അതിനുണ്ടാകും, വളർച്ചയും കുറവായിരിക്കും. അപ്പോൾ ഏറ്റവും നല്ലത് നമ്മൾ പറമ്പിൽ നടുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ പറമ്പിൽ നടാൻ ഒരു നിവൃത്തിയില്ലെന്നുണ്ടെങ്കിൽ ഈ ഗ്രോ ബാഗ് വലുത് ആയിരിക്കുക, ഒന്നുകിൽ ബക്കറ്റാവാം, ബക്കറ്റുകളോ അല്ലെങ്കിൽ വലിയ ബക്കറ്റുകൾ ഒക്കെ, അതാണ് ഏറ്റവും നല്ലത്. അങ്ങനെയുള്ളതിൽ ഈ വെണ്ട നടുക. മറ്റ് സാധനങ്ങളൊക്കെ ഗ്രോ ബാഗിൽ നടാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഉദാഹരണം തെളിവ് കാണിച്ചു തരാം. ഇപ്പോൾ ഗ്രോ ബാഗിൽ നമ്മൾ നട്ട ഒരു വെണ്ട കാണിച്ചു തരാം. അതിൻ്റെ വേരും പിന്നെ മുളക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ വേരും ഞാനൊന്ന് താരതമ്യം ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇത് ഉണങ്ങിപ്പോയ ഒരു പച്ചമുളകാണ്. ഇതുണ്ട്, ഇതിൻ്റെ വേര് കണ്ടോ? ഇതിൻ്റെ വേര് ഈ ഈ ചെറിയ പൂട പോലെ ഇങ്ങനെ നാല് വശത്തേക്കും പോകുന്നുള്ളൂ, അടിയിലേക്ക് ഇതിന് വേരില്ല. അപ്പോൾ ഇത് ഗ്രോ ബാഗിൽ നടുന്നതിന് കുഴപ്പമില്ല പച്ചമുളക്. അപ്പോൾ ഇത് ഒരു വെണ്ടയാണ്, വഴുതനയാണ്, ഇത് കഴിഞ്ഞു പോയതാണ്. ഇതിന് നീളം കൂടുതലാണ്, ഈ വേരുകൾ ഒരുപാട് നീളം കൂടുതലാണ്. ഇതും ഒരു വെണ്ടയാണ്. ഇതിൻ്റെ ഇത് ഒടിഞ്ഞു പോയതപ്പോൾ വലിച്ചെടുത്തപ്പോൾ കണ്ടോ, ഇവിടെ ഒടിഞ്ഞു പോയതാണ് ഇതിൻ്റെ വേര്. ഇതിന് ഒരുപാട് നീളം അടിയിലേക്ക് പോകും, മറ്റേതിന് അങ്ങനെ പോവില്ല. അതുകൊണ്ടാണ് ഈ വെണ്ട ഗ്രോ ബാഗിൽ നട്ടാൽ വിളവ് കുറവാകുമെന്ന് പറയാനുള്ള കാരണം. ഏത് സമയത്തും നടാവുന്നൊരു പച്ചക്കറി ഇനമാണ് വെണ്ട. കാരണം സർവ്വകാല വിളയാണ്. ഇത് ഒരുപാട് സമയം പോയി. ഇത് ഇത് പണ്ടേ പറിച്ചു നടേണ്ടതായിരുന്നു. ഒരു മാസം ഞാൻ ഞാൻ വേറൊരു ചാനൽ വീഡിയോയിൽ പറഞ്ഞിരുന്നില്ലേ, ഞാനിവിടെ ഉണ്ടായിരുന്നില്ല ഒരു മാസം. അപ്പോൾ ഇത് നട്ട് മുളച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പോയതാണ്. അന്ന് പറിച്ച് നടാറായിരുന്നില്ല. അപ്പോൾ അത് കാരണമാണ് നടാതെ പോയത്. തിരിച്ചു വന്നപ്പോൾ ഇത് ഇത്രയും വളർച്ചയായി. ഇത്രയും വളർച്ചയൊന്നും പാടില്ല. ഇത് ഇത്രയും ആകുമ്പോഴേക്കും നമുക്ക് പറിച്ച് നടണം. അതിന് ഇത് ഇത്രയും ഉയരത്തിൽ പോയി. പിന്നെ വളരെ ശ്രദ്ധിക്കാനുള്ളത് ഈ ഒരു കാര്യമാണ്. ഈ അതുകൊണ്ട് ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇതിന് മുട്ടുകൾ വരും. ഈ മുട്ടുകൾ നമ്മൾ അപ്പം തന്നെ അടർത്തി കളയണം. അടർത്തി കളഞ്ഞില്ലെങ്കിൽ ഒരൊറ്റ വെണ്ടയ്ക്ക കിട്ടില്ല, ഒരെണ്ണം പോലും കിട്ടില്ല. പലർക്കും അതുപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. വെണ്ട ഒന്നും കിട്ടുന്നില്ല, അത് നിലത്തുനിന്ന് പൊങ്ങുന്നില്ല. അപ്പോൾ ഇത് കിള്ളിക്കളയുമ്പോൾ ഇതിൻ്റെ ഈ കൂമ്പ് ഒടിഞ്ഞു പോകാതെ നോക്കണം. ഒടിഞ്ഞു പോയാൽ പിന്നെ അത് വളരാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ദേ ഇതിൻ്റെ ഇത് കണ്ടോ, ഇതിങ്ങനെ മുട്ടുണ്ടായി വരുന്നതാണ്. ഇത് പിടിക്കില്ല, അതവിടെ നിൽക്കുന്ന കാരണം ഇത് വളരുകയില്ല, വേറെ മുട്ടുകൾ വരികയില്ല. അപ്പോൾ അതാണ് ഇതിൽ പ്രധാനം. ഇത് ചെയ്യാതെ വേറെ എന്ത് വളം ചെയ്താലും യാതൊരു കാര്യമില്ല. ഇനി ഇതിന് വളം ചെയ്യുന്നത് പ്രത്യേക രീതിയിലാണ്, അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഒരു ഒരടി വീതിയും ഒരടി ഉയരവും താഴ്ചയും ഉള്ള കുഴികളായിരിക്കണം എടുക്കേണ്ടത്. ഈ ഒരടി താഴ്ച എന്ന് പറയുമ്പോൾ തന്നെ ഇത് ഇനി നമ്മൾ മണ്ണിട്ട് പൊക്കും. പൊക്കുമ്പോൾ രണ്ടടി ഉയരം കിട്ടും. ഈ ഒരടി താഴ്ച ഒരടി താഴ്ച താഴേക്കും ഒരടി മുകളിലേക്ക് ഉയരം വരും. മൊത്തം അപ്പോൾ രണ്ടടിയോളം ഉയരം വരും. അത്രയും വേണം. ഇനി ഇതിൽ കരിയിലിട്ട് കൊടുക്കണം. മൊത്തം ഈ കരിയില ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ കുറച്ച് മുമ്പ് നിങ്ങളെ മുളകിൻ്റെ വേര് കാണിച്ചു തന്നില്ലേ, ഇതുപോലെ കിടക്കണമെന്ന്. രണ്ടാമത് കാണിച്ചത് വെണ്ടയാണെന്ന് പറഞ്ഞ് ഇതാണ് കാണിച്ചത്. ഇത് വെണ്ടയല്ല, ഇത് വഴുതനയാണ്. കണ്ടോ, ഇത് വഴുതനയാണ്. അത് കഴിഞ്ഞിട്ട് കാണിച്ചതാണ് വെണ്ട. അത് ഉണങ്ങി നിന്നത് കാരണം സംശയം വന്നു പോയതാണ്. കരിയില ഇടുന്നതിന് മുൻപ് കുറച്ച് കുമ്മായം വിതറി കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. കുമ്മായം ഇനിയും വിതറാനുണ്ട്. പിന്നെ ഈ പുറത്തേക്ക് കോരിയിട്ടേക്കുന്ന മണ്ണിലും കുറച്ച് കുമ്മായം വിതറി കൊടുക്കണം. ഇനി കരിയില ഫുള്ളായിട്ടിടാം. ഇപ്പോൾ എല്ലാ കരിയില ഇട്ടു, മറ്റേ നമ്മുടെ കുമ്മായം ഇട്ടു. ഈ കുമ്മായം പതിനഞ്ച് ദിവസം കാത്തിരിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് അടിയിലേക്ക് പോകുന്ന മണ്ണാണ്. ഇതിന് മുകളിൽ വേറെ മണ്ണ് വന്നതിന് ശേഷമാണ് നമ്മൾ നടുന്നത്. അപ്പോൾ അതിൻ്റെ വേറെ അടിയിലേക്ക് ഇറങ്ങുമ്പോഴേക്കും പതിനഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞിരിക്കും. ഇതുപോലെ മറ്റാരും ചെയ്ത് കാണുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഈ തോട് കീറി കൃഷി ചെയ്യുന്നതല്ല, തോട് കീറി എല്ലാവരും കൃഷി ചെയ്യാറുണ്ട്. തുടർന്നുള്ള വളപ്രയോഗങ്ങളാണ് ആ രീതിയിൽ ആരും ചെയ്ത് കാണില്ല എന്ന് പറഞ്ഞത്. ഇനി ആ വളപ്രയോഗം കൂടി ഒന്ന് കാണാം. ആദ്യം തന്നെ ഈ മണ്ണ് മണ്ണിൻ്റെ പകുതിയോളം രണ്ട് വശത്തു നിന്നും ഈ തോട്ടിലേക്ക് ഇടണം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ വേറെ വളമൊന്നും ഇപ്പോൾ ചെയ്യണ്ട, ഈ മണ്ണ് മാത്രം രണ്ട് വശത്തു നിന്നും ഇട്ട് കരിയില മൂടണം. ഇനി ഇതിന് മുകളിൽ എല്ലുപൊടി ഇട്ട് കൊടുക്കണം. പത്ത് തൈകളാണ് ഞാൻ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു കിലോ എല്ലുപൊടി ഇട്ട് കൊടുക്കുക.
ഇപ്പം എല്ലാം കൈകൊണ്ടാണ് എടുക്കുന്നത്. മറ്റേ ഗ്ലൗസൊക്കെ ഇട്ടാൽ പണി നടക്കില്ല, അതുകൊണ്ടാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കൈ ശരിക്കും കഴുകിയാൽ മതിയല്ലോ. സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകണം. അപ്പോൾ ഒരു തൈ വരുന്നത് ഒരു സംശയം കൂടി നിങ്ങൾക്കുണ്ടാവും, ഈ എല്ലുപൊടി ഇങ്ങനെ നീളത്തിലിടേണ്ട ആവശ്യമുണ്ടോ? ആ വെണ്ടത്തൈ വരുന്ന ഭാഗത്ത് മാത്രം നട്ടാൽ പോരെ എന്നാൾക്കാർ ചോദിച്ചേക്കാം. പക്ഷേ നമ്മൾ ഒന്നര രണ്ടടി ഒന്നേ മുക്കാലടി ദൂര ദൂരത്തിലാണ്, ഇത് ഇത്രയും ദൂരത്തിലാണ് നടുന്നത്. അപ്പം ഇതിൻ്റെ വേര് ഇങ്ങോട്ട് വരും. സാധാരണഗതിയിൽ ഇതിൻ്റെ ചുറ്റുവട്ടത്തായിട്ടും മാറി നിൽക്കും. ഇവിടെ വളമുണ്ട് എന്നറിഞ്ഞാൽ ഈ വേര് ഇങ്ങോട്ട് വരും, ഈ വേരും ഇങ്ങോട്ട് വരും. അപ്പോൾ ഇവിടെ വളമുണ്ടായിരിക്കണം. അതിനാണ് ഈ നീളത്തിൽ ഓരോന്നിൻ്റെ ചുവട്ടിലല്ലാതെ നീളത്തിലിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ ഒരു കിലോ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. ഈ വേപ്പിൻ പിണ്ണാക്ക് കുരു പൊടിച്ചതല്ല, ഇത് തൊണ്ട് പൊടിച്ചതാണ്. തൊണ്ടും കുരും ചേർന്ന് ഉള്ളതാണിത്. അത് കാരണം ഇതിന് വില വളരെ കുറവാണ്. ഇടി അവിടെ ഇട്ട് മാന്തരുത്, ഇട്ടാ അവിടെ ഇട്ട് മാന്തരുതിട്ടാ. അപ്പോൾ അത് നമുക്ക് കൊടുക്കണം. ഇത് ഒരു വളം മാത്രമല്ല, ഇതിൻ്റെ വേര് ചെയ്യാതിരിക്കാനും കീടങ്ങൾ ഇതിൻ്റെ അടുത്തേക്ക് വരാതിരിക്കാനും ആണ് ഈ വേപ്പിൻ പിണ്ണാക്ക് ചേർക്കുന്നത്. ഭയങ്കര സ്മെല്ലാണ്, നമുക്കിത് സഹിക്കാം, കീടങ്ങൾക്ക് ഈ സ്മെല്ല് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇതും ഒരു കിലോ ഇട്ട് കൊടുക്കുക. എല്ലുപൊടി അങ്ങേറ്റം വരെ ഇട്ടിട്ടുണ്ട്. ഈ വേപ്പിൻ പിണ്ണാക്കിൽ വ്യാപകമായ തട്ടിപ്പ് നടക്കുന്നുണ്ട്. ഈ തൊണ്ട് നന്നായി പൊടിച്ച് വെറും ശീല പൊടിയാക്കിയിട്ട് നമുക്ക് തരും. കുരുവാണെന്നും പറഞ്ഞ്, കുരു പൊടിച്ചതാണെന്നും പറഞ്ഞ്. കുരു പൊടിച്ചതിന് നല്ല വിലയാണ്, അപ്പോൾ ഈ തൊണ്ടിന് വിലയില്ല. അപ്പോൾ തൊണ്ട് ഇവർ നന്നായിട്ട് പൊടിക്കും. അപ്പോൾ എത്ര വിശ്വാസമുള്ള കടയാണെങ്കിലും കച്ചവടമാണ്, അവരുടെ ലാഭം മാത്രമേ അവർ നോക്കുള്ളൂ, വിശ്വാസത്തിലൊന്നും കാര്യമില്ല. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ഈ തൊണ്ടാണ്, അതാണ് ഏറ്റവും നല്ലത്. കാരണം വില കുറച്ച് കിട്ടും. മുപ്പത്തിമൂന്ന് രൂപയാണ് ഒരു കിലോയ്ക്ക്. ലൂസാണ് കേട്ടോ, സൊസൈറ്റിയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. മറ്റ് മാർക്കറ്റിലെ പാക്കറ്റിലൊക്കെ വരുമ്പോൾ വില കൂടും. ഇനി ഇതിൻ്റെ മുകളിൽ ചാണകപ്പൊടി ഒരല്പം ചാരവും ഇടണം. ചാണകപ്പൊടിയാണ് ഇത്, രണ്ട് കിലോയുണ്ട്. ഒരു ചെടിക്ക് ഇരുന്നൂറ് ഗ്രാം കിട്ടാവുന്ന രീതിയിൽ പത്ത് ചെടിക്ക് രണ്ട് കിലോ ചാണകപ്പൊടിയാണ് ഇടുന്നത്. ചാരം ഇട ഇടണം എന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഇപ്പോഴല്ല ഇടേണ്ടത്, രണ്ടാഴ്ച കഴിഞ്ഞ് ഇടാവൂ. കാരണം ചാരം പൊട്ടാഷാണ്. ഇതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ തൈ തന്നെ പുട്ട് മുട്ട് വരും, പൂമുട്ട്. അത് വളർച്ചയ്ക്ക് ബാധിക്കും, മുരടിക്കും, വളർച്ച മുരടിക്കും. രണ്ടാഴ്ച കഴിഞ്ഞ് നന്നായിട്ട് വളർന്നു വന്നതിന് ശേഷമാണ് ചാരം ചേർക്കേണ്ടത്. അതും കുറച്ചേ ചേർക്കാവൂ. പൊട്ടാഷാണ് ചാരം, പൂവുണ്ടാകാനുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഈ ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ ചാണകപ്പൊടി ഇട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ മണ്ണ് ഇട്ട് മൂടണം. ഇപ്പോൾ വേറെ ഒന്നും ചെയ്യാനില്ല. മണ്ണ് മൂടുമ്പോൾ കൂമ്പൻ കൂട്ടി മണ്ണ് കെട്ടി വയ്ക്കണം. കാരണം വെണ്ടത്തൈ നടുമ്പോൾ നമ്മൾ അല്പം താഴ്ത്തിയാണ് നടുന്നത്. എന്ന് തന്നെയല്ല, ഈ തുലാമഴ വരുന്നുണ്ട്, വെള്ളം കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിരപ്പിൽ നടരുത്, അല്പം ഉയർന്ന് നമ്മളിതിൻ്റെ ഇത് വാരമടി എടുക്കുക. ഇനിയൊരു പത്ത് ഗ്രാം സൂഡോമോണസ് എടുക്കുക. അത് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിക്കുക. ഒരു നൂറ് എം എൽ വെള്ളം മതി. ഇനി വേര് പൊട്ടാതെ നമ്മുടെ വെണ്ടയുടെ തയ്യ് എടുക്കണം. ഇതിൽ മണ്ണ് കുടഞ്ഞ് കളഞ്ഞിട്ട് ഇത് ഇതിലേക്ക് മുക്കി വയ്ക്കുക. ഇതിലേക്ക് മുക്കി വയ്ക്കണം, വേര് മുക്കി വയ്ക്കണം. ഒരു രണ്ട് മൂന്ന് ആഴ്ചക്കാലം ഇതുപോലെ മുട്ട് വരുവാണെങ്കിൽ പറിച്ച് കളയണം. അതിൻ്റെ കൂമ്പ് പൊട്ടാതെ ആ ആ മുട്ട് മാത്രം നുള്ളിക്കളയുക. ഞാൻ വിശദമായിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതുപോലെ മറ്റ് വീഡിയോയിലൊന്നും നിങ്ങൾക്ക് കാണാൻ സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ കാണുക. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത് പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കണം ഈ വെള്ളത്തിൽ. അതിന് ശേഷമാണ് നമുക്ക് എടുക്കേണ്ടത്. എൻ്റെ യാത്ര കാരണം കൊണ്ട് ഇത് ഒരുപാട് വളർന്നു പോയി. നിങ്ങൾ നടുമ്പോൾ ഇത്രയും വളർച്ച വരാൻ പാടില്ല. മൂന്ന് മൂന്നില നാലില വരുമ്പോഴേക്കും പറിച്ച് നട്ടുകൊള്ളണം. തൈ പറിച്ച് നടാൻ നേരത്ത് അത് അമർന്നിരിക്കുന്നതിന് ഒന്ന് നനച്ചു കൊടുക്കുക. അതിന് ശേഷം അത് മാത്രമേ നടാവൂ. തൈ പറിച്ച് നടുന്നത് വൈകുന്നേരങ്ങളിലായിരിക്കണം. പിന്നെ ഒട്ടും വെയിലില്ല, നല്ല മഴക്കാലമൊക്കെ ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും തൈ നടാം, കുഴപ്പമില്ല. വിശദമായിട്ട് പറഞ്ഞതുകൊണ്ട് ഇത് പന്ത്രണ്ട് മിനിറ്റുണ്ട് ഈ വീഡിയോ. അപ്പോൾ നിങ്ങളതുവരെ ഇത് കൃത്യമായിട്ട് കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. ഇതെങ്ങനെ നട്ടാൽ മതിയല്ല, സൗകര്യം പോലെ ഒരു താങ്ങ് കൊടുക്കണം. ഇനി രണ്ടാഴ്ച കഴിഞ്ഞ് സ്ലറി രൂപത്തിലുള്ള വളങ്ങൾ കൊടുക്കുക. രണ്ട് മാസം കഴിയുമ്പോൾ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും കൊടുക്കുക. എല്ലുപൊടി വേണ്ട. അങ്ങനെ കൊടുത്താൽ മതി. ഇടയ്ക്ക് സ്ലറി, ഇടയ്ക്ക് ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്കുമൊക്കെ ആയിട്ട് ഇങ്ങനെ കൊടുത്താൽ മതി. നല്ല വിളവ് കിട്ടും. തിരികെ വരാം. Thank you.